അയോദ്ധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ഇനി മണിക്കൂറുകൾ മാത്രമാണുള്ളത്. ഇരുപത്തിരണ്ടാം തീയതി എന്ന ദിവസം ഏതാണ്ട് ഉച്ചയോടുകൂടി ശ്രീരാമക്ഷേത്രത്തിൻ്റെ പരിപൂർണമായ ക്ഷേത്രത്തിൻ്റെ ദർശനത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുങ്ങുന്നു എന്നുള്ളതാണ്. ഏതാണ്ട് അഞ്ഞൂറ് വർഷത്തെ ചരിത്രത്തിൻ്റെ അല്ലേ തർക്കത്തിൻ്റെ ഒക്കെ ഒരു ഫലമായിട്ട് ശ്രീരാമക്ഷേത്രം എത്തുന്നു എന്നുള്ളതാണ്.
അതെ, ഇതൊരു വലിയ ആഘോഷമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ആഘോഷവും വിമർശനങ്ങളും ഉണ്ടെങ്കിലും എല്ലാം നോട്ടവും അയോധ്യയിലേക്കാണ്.
നമുക്കറിയാം വിമർശ പക്ഷേ പക്ഷേ വിമർശനങ്ങൾ വളരെ എന്താ പറയുക, വളരെ തുച്ഛമായിട്ട് ചില കോണികളിൽ നിന്നല്ലാതെ ഈവൻ നമ്മുടെ ഉത്തർപ്രദേശിലുള്ള മുസ്ലിങ്ങൾ പോലും യു പിയിലുള്ള മുസ്ലിങ്ങൾ പോലും രാമപ്രതിഷ്ഠയ്ക്ക് അനുകൂലമായിട്ടുള്ള വാർത്തകളാണ് നമ്മൾ കാണുന്നത്. വിമർശനങ്ങൾ വരുന്നത് ഇവിടെ കുറച്ച് ഭാഗത്തുനിന്ന് മാത്രമേ ഉള്ളൂ.
ഈ ഇടതുപക്ഷവാദികളും പിന്നെ ഈ പറയുന്ന പോലെ ഇസ്ലാമിസ്റ്റുകളൊക്കെയാണ് കൂടുതലായിട്ട് ഇതിലേക്ക് എത്തുന്നതെന്നാണ് തോന്നുന്നത്, അല്ലെങ്കിൽ വിലയിരുത്തുന്നത്.
അതെ, ചില ആൾക്കാർ, അതെ, നമ്മ നമുക്ക് കാണാൻ പറ്റും. അതെ, കാരണം അല്ലെങ്കിൽ ചിത്രക്കെതിരെ പോലും ഇത്രയും വലിയൊരു ഇതുണ്ടാക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ അതൊക്കെ ഒരു കണക്കിന് നല്ലതാണ്. അതും അതൊക്കെ തന്നെ ഈ രാമപ്രതിഷ്ഠയ്ക്കുള്ള മൈലേജ് കൂട്ടുകയാണ് ചെയ്യുന്നത്. അറിയാത്തവർ പോലും അറിഞ്ഞു, ചിത്രയുടെ വീഡിയോ കാണാത്തവരെ പോലും കാണിക്കുന്നൊരവസ്ഥ എത്തിച്ചു. എന്തായാലും അത്രയും കൂടെ ആൾക്കാർ പ്രതിഷ്ഠയുടെ സമയത്ത് നാമം ചൊല്ലും. അത് എത്രത്തോളം നമുക്കറിയില്ല, കാരണം കേരളത്തിലേതായാലും അവധിയില്ല, ബാക്കി പതിനൊന്ന് സംസ്ഥാനങ്ങൾ അവധി കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഓഫീസിലും ജോലിയിലും.
റിസർവ് ബാങ്കിന് വരെ അവധിയുണ്ടെന്ന്
ആ റിസർവ് ബാങ്കിന് വരെ അവധിയുണ്ട്. അല്ല, കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനങ്ങൾക്കെല്ലാം ഫുൾ അവധിയാണ്. കേരളത്തിലുള്ളവർക്ക് ഏതായാലും അത് ചെയ്യാൻ പറ്റില്ല, തമിഴ്നാട്ടിലും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ബാക്കി എന്തായാലും വൈകുന്നേരം ദീപം കൊളുത്തും മിക്കവാറും എല്ലാ വീടുകളിലും
കേരളത്തിൽ ഫ്യൂസ് ഊരാൻ സാധ്യതയുണ്ട് അല്ലേ?
സാധ്യതയുണ്ട്. അതുകൊണ്ട് നിലവിളക്ക് തന്നെയായിരിക്കും ഏറ്റവും നല്ലത്.
നമ്മുടെയൊക്കെ ഓർമ്മ വരുമ്പോൾ മുതൽ നമ്മൾ കേൾക്കുന്ന, നമ്മൾ കാണുന്ന അയോധ്യയിലെ രാമക്ഷേത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ബാബറി മസ്ജിദ് പൊളിക്കുന്നു, ആ സമയത്ത് തർക്കമന്ദിരം എന്നും ബാബറി മസ്ജിദ് എന്നും കേട്ട ഒരു കാലമുണ്ടായിരുന്നു. പക്ഷെ അവിടെയൊക്കെ വെച്ച് കേരളം നിലനിന്നിരുന്നൊരു രീതി ഉണ്ടായിരുന്നു. കേരളത്തിൽ വന്ന വാർത്തകളും കേരളത്തിൽ പ്രൊഡ്യൂസ് ചെയ്തപ്പെട്ട ഈ അയോധ്യയും ബാബറി മസ്ജിദും ഒക്കെ നിൽക്കുന്ന വാർത്തകളുമൊക്കെ നമുക്ക് കാണിച്ചു തന്ന, അല്ലെങ്കിൽ കേരളം ഒരുപാട് സാക്ഷരതയുള്ളൊരു സ്ഥലമാണെന്ന് അഹങ്കരിച്ചിരുന്ന സമയത്ത് വാർത്തകൾ നോക്കുമ്പോഴൊക്കെ ഏതാണ്ട് ഒരു തൊണ്ണൂറ്റിയേഴ് ശതമാനം പേരും ബാബറി മസ്ജിദ് പൊളിച്ചത് എന്തിനെന്ന ചോദ്യവുമായി മുന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അവിടെ നിന്ന് ഈ കേസിൻ്റെ നാൾവഴികളും എന്തുകൊണ്ട് ബാബറി മസ്ജിദ് പൊളിക്കപ്പെട്ടു എന്നും അവിടെ നടന്ന സംഭവം എന്താണെന്നും ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ വിധി വന്നതും അവിടെ രാമക്ഷേത്രം ഉയരുമ്പോഴൊക്കെ ഈ തൊണ്ണൂറ്റേഴിൽ നിന്ന് ഒരുപാട് മാറ്റം സംഭവിച്ചു എന്നുള്ളതാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു മാറ്റം. ഈ തൊണ്ണൂറ്റേഴ് ശതമാനമാണ് ഞാൻ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് വരുമ്പോൾ അതിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്ന ആ രാമക്ഷേത്രത്തിൽ ഒരു ഭക്തൻ എന്നുള്ള രീതിയിൽ അതിലേക്ക് എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് കൂടുന്നു.
അതെ
മാത്രമല്ല ഈ പറയുന്ന പോലെ ന്യൂനപക്ഷ വിഭാഗത്തിലുള്ള ആളുകളൊക്കെ ഒരുപാട് സ്വാഗതം ചെയ്യുന്നു പഴയതിനേക്കാളും എന്നുള്ളത് ഇന്ത്യ ഒട്ടാകെ ആഘോഷിക്കപ്പെടുന്ന ഒരു സംഭവത്തിൽ കേരളം നൽകുന്ന സൂചനയും അത് തന്നെയല്ലേ?
അതെ, കാരണം പത്തിൽ കൂടുതൽ ആൾക്കാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കേരളത്തിൽ മരണമടഞ്ഞു എന്നാണ് കണക്കുകൾ പല ഭാഗത്തായിട്ട് ഈ ഒരു ഈ ഒരു വിഷയത്തിൻ്റെ പുറത്ത്. പക്ഷെ കൂടുതലും കൂടുതലായിട്ട് കത്തി പടർന്നില്ല. ബംഗ്ലാദേശിലൊക്കെ ഇത് വല്ലാതെ പടർന്നിരുന്നു. അതുകൊണ്ട് തന്നെ ലജ്ജ എന്നുള്ള നോവൽ അതിനെ ബേസ് ചെയ്താണ് തസ്ലീമ നസ്രീൻ എഴുതിയത്. അത് അവരെ അതുകൊണ്ട് അവർക്ക് അവരെ ജീവിക്കാൻ പറ്റാതെ ഇപ്പം ഇന്ത്യയിലാണ്. ലോകം മുഴുവൻ തന്നെ എതിർക്കപ്പെട്ടിട്ടുണ്ട്, പാകിസ്ഥാൻ അടക്കമുള്ളത്. പക്ഷേ ഇന്നിപ്പോൾ ഇത് പണിയുമ്പോൾ ആർക്കും ഒരക്ഷരം മിണ്ടാനില്ല. ഒരു നമ്മൾ ഒരാ ഒരു രാജ്യമൊന്നും എതിർത്ത് പറഞ്ഞിട്ടുമില്ല, ഒന്നുമില്ല. ഇപ്പം എല്ലാം സ്മൂത്തായിട്ട് തന്നെയാണ് പോകുന്നത്. അവിടെ രാമക്ഷേത്രം ഉയരുന്നു, തൊട്ടപ്പുറത്ത് വർഷങ്ങൾക്കുള്ളിൽ തന്നെ മസ്ജിദും വരും. സ്വാഭാവികമായിട്ടും നമ്മുടെ മതേതരത്വം അതുപോലെ തന്നെ ഇവിടെ നിലനിൽക്കുകയും ചെയ്യും.
രാമൻ്റെ നാടാണ് ഭാരതം എന്നുള്ള ഒരു കോൺസെപ്റ്റിലും രാമരാജ്യം വരണമേ മുകുന്ദരാമ പാഹിമ എന്ന് ചൊല്ലിക്കൊണ്ടിരുന്ന മലയാളി വരെ ഇതിനെ എതിർത്ത കാലഘട്ടത്തിൽ നിന്നും ശ്രീരാമ ജയം അല്ലെങ്കിൽ ജയ് ശ്രീറാം എന്ന വിളികളിലേക്ക് എത്തുന്നു എന്നുള്ളതും വല്ലാത്തൊരു മാറ്റം തന്നെയാണ്.
അതെ,
അവിടെ ഈ ഇടത് അല്ലെങ്കിൽ
പക്ഷെ ഇപ്പോഴും ആ വിളികളെ സംഖ്യയാക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ ഇവിടെ ഉണ്ട്.
അത് സംഖ്യയാക്കാൻ എത്രത്തോളം ഉപയോഗിക്കുന്നോ ആ വിളികൾ കൂടുമെന്നല്ലാതെ ഒരു മതത്തിൻ്റെ അല്ലെങ്കിൽ ഒരു മൂർത്തിയാണ് ശ്രീരാമനെന്നും അങ്ങനെ ഒരു ക്ഷേത്രം അവിടെ എത്തിപ്പെട്ടാൽ രാജ്യത്ത് നിലനിൽക്കുന്ന എല്ലാ നിയമങ്ങളും അനുശാസിച്ച് അവിടെ ഒരു ക്ഷേത്രം എത്തുമ്പോൾ അതിനെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു വിഭാഗം വരുന്നത് തെറ്റില്ല എന്നും കരുതുന്ന ഒരു കമ്മ്യൂണിസം വന്നു കഴിഞ്ഞാൽ അത് കമ്മ്യൂണിസത്തിന് വളരെയേറെ ഗുണം ചെയ്യുന്നുള്ളതാണ് ഞാൻ പറയുന്നത്, അല്ലേ?
അതെ അതെ,
കോൺഗ്രസിൻ്റെ ഒരു ദോഷം നോക്കൂ, കോൺഗ്രസ്സിന് ഇവിടെ അടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ പോയി തൊഴുക, ആരതി ഒഴിയുക എന്നുള്ളൊരവസ്ഥയിലേക്ക് കോൺഗ്രസ് വരുന്നത് കോൺഗ്രസ് വാങ്ങിച്ച പണിയാണിത്.
തൃണമൂൽ കോൺഗ്രസിനാണെങ്കിലും മമതയ്ക്കും.
കാരണം അതെ, ഇതെല്ലാം ഈ കോൺഗ്രസിനെ പറ്റി പറയുകയാണെങ്കിൽ തന്നെ കോൺഗ്രസ്സാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യ ഭരിച്ചത്.
അതെ
ഇന്ത്യ ഏറ്റവും കൂടുതൽ ഭരിച്ച പ്രധാനമന്ത്രിമാരും ഒക്കെ കോൺഗ്രസിൻ്റേതാണ്. സ്വതന്ത്ര ഇന്ത്യ ആദ്യമായിട്ട് വരുമ്പോൾ അവിടെ പ്രധാനമന്ത്രിയാവുന്നതും കോൺഗ്രസിൻ്റെ അത്യുന്നതനായ നേതാവ് ജവഹർലാൽ നെഹ്റുവാണ്. അതിനു മുമ്പ് ഒരു വിഭജനമുണ്ടായി, പാകിസ്ഥാൻ ഇന്ത്യ വിഭജനം ഉണ്ടായപ്പോൾ ഹിന്ദുക്കൾക്കൊരു രാഷ്ട്രം മുസ്ലിങ്ങൾക്കൊരു രാഷ്ട്രം എന്നുള്ള കോൺസെപ്റ്റൊക്കെ ഇങ്ങനെ ഉയർന്നു വരുമ്പോഴും അതിനും മുമ്പുണ്ടായിരുന്ന ഒരു പ്രശ്നം തന്നെയായിരുന്നു അയോധ്യ.
അതെ.
ഇതേ ഒരു റിലീജിയനായിട്ടുള്ള ഒരു പ്രശ്നത്തിനോടൊപ്പം കോൺഗ്രസ് അന്ന് അയോധ്യയിലിരുന്ന് ഇതൊരു സാമുദായിക പ്രശ്നമാവാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടിട്ട് അന്ന് തന്നെ ആ പ്രശ്നച്ചൊരിച്ചിലുകളില്ലാതെ മാന്യമായി പരിഹരിക്കാൻ അന്ന് സാധിച്ചിരുന്നെങ്കിൽ ഇന്ന് കോൺഗ്രസിന് പറയാമായിരുന്നു ഇന്ത്യയുടെ സ്വാതന്ത്ര്യം നേടിത്തന്നത് ഞങ്ങളാണ് എന്ന് പറയുന്ന പോലെ ഒരു അവകാശവാദം കോൺഗ്രസിനുണ്ട്. ഓക്കെ, അപ്പോൾ അതിനോടൊപ്പം പറയായിരുന്നു ഇത്ര ഈ രാമക്ഷേത്രത്തിൻ്റെയും അല്ലെങ്കിൽ ബാബറി മസ്ജിദ് പ്രശ്നം പരിഹരിക്കാനായിട്ട് കോൺഗ്രസ് മുന്നോട്ട് നിന്നു എന്ന് കോൺഗ്രസിന് അന്ന് പറയാമായിരുന്നു. അന്ന് പറയാതെ ഇന്ന് ഈ സെക്കൻഡിൽ അത് രാഷ്ട്രീയ ആയുധമാക്കി ബി ജെ പി ശ്രമിക്കുന്നു എന്ന് പറയുന്നിടത്ത് ബി ജെ പിക്ക് അത് രാഷ്ട്രീയ ആയുധം തന്നെയാക്കാം. കാരണം മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ജനസംഘം തന്നെ രാഷ്ട്രീയ ആയുധമാക്കി പിന്നീട് അദ്വാനി ബി ജെ പിയുടെ അധ്യക്ഷനായി എത്തുമ്പോൾ ഇവരുടെ കൃത്യമായൊരു അജണ്ടയും കൃത്യമായിട്ടൊരു പ്ലാനും ഇവർ പറയുകയാണ് രാമക്ഷേത്രമാണ് ഞങ്ങളുടെ മുൻപിലുള്ള അടുത്ത നീക്കം എന്നുള്ളത്. അവിടെ നിന്ന് ബി ജെ പി എന്ന് പറഞ്ഞ് രാഷ്ട്രീയ രാഷ്ട്രീയ പാർട്ടി ഉയരുമ്പോഴും കോൺഗ്രസ് മൗനം ഭരിച്ചു, അതിനെതിരായിട്ട് പ്രവർത്തിച്ചു. ഇപ്പോൾ അങ്ങനെ ഒരു ക്ഷേത്രം എത്തുമ്പോൾ കോൺഗ്രസ് അതിനെ നോക്കി പച്ച മലയാളത്തിൽ പറഞ്ഞ കൊഞ്ഞനം കുത്തി ഇരുന്ന് കഴിഞ്ഞാൽ അത് കോൺഗ്രസിൻ്റെ മുമ്പിലുള്ള പ്രതിബിംബത്തിൻ്റെ മുമ്പിൽ ഞാനൊരു കുരങ്ങാണ് എന്നുള്ള രീതിയിൽ തെളിയുള്ളൂ എന്നുള്ളതാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രശ്നത്തിലുള്ള രാഷ്ട്രീയ പ്രതിസന്ധി.
രാഷ്ട്രീയ രാഷ്ട്രീയമായ നഷ്ടം വരുന്നത്.
അതെ, നഷ്ടം തന്നെ.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഞാനിപ്പോൾ വേറൊരു കാര്യം ആലോചിച്ച്, നമ്മുടെ ഈ അദ്വാനി രഥയാത്രയൊക്കെ നടത്തുമ്പോൾ അന്ന് നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ സി പി എമ്മും അദ്വാനി ബി ജെ പിയും ഒക്കെ കൂടെ ഒരു മുന്നണിയായിട്ടാണ് ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് വി പി സിംഗിന്റെ കാലത്ത്. അല്ല, അപ്പൊ ഇവരൊക്കെ ഒരു മുന്നണിയാണ്. അതാണ് സി പി എമ്മിന്റെ അന്നത്തെ നിലപാട്. ഇന്നത് മാറിക്കാണും ചിലപ്പോൾ.
ഈ രഥയാത്രയ്ക്ക് ഒപ്പം നിന്ന ആളാണ് ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന് പറയുന്ന, അന്ന് വെറും ഒരു ആർ എസ് എസ് പ്രവർത്തനമായിരുന്ന, അതും ആർ എസ് എസിൻ്റെ വെറും പ്രവർത്തനമല്ല, ആർ എസ് എസിൻ്റെ ശക്തമായ പ്രവർത്തനങ്ങൾ ആരും മുഖമല്ലാതെ പുറകിൽ നിന്നുകൊണ്ട്, ആർ എസ് എസിൻ്റെ പുറകിൽ നിന്നുകൊണ്ട് അദ്വാനിക്ക് കൃത്യമായ രീതിയിൽ അദ്വാനിയോടൊപ്പം നിലനിന്ന് ഈ ക്ഷേത്രത്തിന് വേണ്ടി ആദ്യത്തെ നടപ്പ് തുടങ്ങിയപ്പോൾ, അദ്വാനി തുടങ്ങിയപ്പോൾ അതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ആളാണ് നരേന്ദ്രമോദി.
പ്രവർത്തന അതെ,
അപ്പോൾ ആ നരേന്ദ്രമോദിയാണ് ഈ പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ ഈ യജമാന സ്ഥാനം, ഇപ്പോൾ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം അല്ലെങ്കിൽ പ്രതിഷ്ഠ എന്നൊക്കെ വരുമ്പോൾ അവിടെ ഒരു യജമാന സ്ഥാനം ഉണ്ടാവും. ഇപ്പോൾ ചിലപ്പോൾ ഈ പറയുന്ന പോലെ ഇത്ര കുടുംബങ്ങളാണെങ്കിൽ അതിലെ ഏറ്റവും മൂത്ത കാരണവരാവാം, ഒരു നാട്ടിലാണെങ്കിൽ ആ നാട്ടിലെ കുടുംബങ്ങളുടെ ഒരാളാവാം. അങ്ങനെ ഒരു യജമാന സ്ഥാനം ഒരാൾക്ക് കൊടുക്കാറുണ്ട് ഏത് വലിയ കാര്യങ്ങൾക്കും.
കാരണം ഇവിടെ ഇപ്പോൾ സുപ്രീം കോടതി വിധിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പറഞ്ഞിരിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിനോട് പണിത് കൊടുക്കാനല്ലേ, കേന്ദ്ര ഗവൺമെന്റിന്റെ മേൽനോട്ടത്തിൽ രാം ട്രസ്റ്റിനോട് അത് പണിയാൻ. ചുരുക്കി പറഞ്ഞാൽ മേൽനോട്ടം വഹിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിൽ സ്വാഭാവികമായിട്ടും പ്രധാനമന്ത്രി തന്നെയല്ലേ യജമാന സ്ഥാനത്ത് വരേണ്ടി വരിക.
അത് തന്നെയാണ് നടക്കുന്നതും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എന്ന രാജ്യത്തിൽ കണ്ട ഏറ്റവും വലിയ വർഗീയ ലഹള എന്ന് പലരും വ്യാഖ്യാനിക്കപ്പെട്ട, അല്ലെങ്കിൽ ആർ എസ് എസിനെ ഒരുപാട് കുറ്റം പറഞ്ഞ വിദേശ മാധ്യമങ്ങളെല്ലാം, ഈ പറയുന്ന പോലെ അമേരിക്കൻ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഈ രാമക്ഷേത്രത്തിന് അനുകൂലമായി എത്തുന്നു എന്നുള്ളിടത്താണ് മോദി എന്ന ഒരു നയതന്ത്ര രാഷ്ട്രീയക്കാരനായിട്ടുള്ള ഒരു ചാണക്യ മുഖം, അല്ലേ?
അതെ, ഒരു ചാണക്യൻ. അതെ, അത് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്. നമുക്കറിയാം തൊണ്ണൂറ്റി രണ്ടിൽ ഈ രാഷ്ട്രങ്ങളൊക്കെ എടുത്ത സ്റ്റാൻഡ് എന്താണെന്നും ഇപ്പൊ എടുക്കുന്ന സ്റ്റാൻഡ് എന്താണെന്നുള്ളതും. ഇപ്പൊ എല്ലാവരും അനുകൂലമായിട്ട് തന്നെ, ആരും പ്രതികൂലമായിട്ട് എന്തായാലും ആരും ഒന്നും പറഞ്ഞിട്ടില്ല.
ഈ വിഗ്രഹത്തിൻ്റെ പിക്ചേഴ്സൊക്കെ ഇപ്പോൾ വന്നു തുടങ്ങി.
അതെ
എനിക്ക് തോന്നുന്നു ഒരു ആറ് വയസ്സ് ഏഴ് വയസ്സുള്ള ഒരു ശ്രീരാമനായിരിക്കാം, അല്ലേ? എൻ്റെ ഒരു സംശയമാണ്.
അതെ, രാം രാ അല്ലല്ല രാമിലല്ല എന്ന് തന്നെയാ പറയുന്നത്.
അതെ. അപ്പോൾ എന്തായാലും അത് മൈസൂർ, നമ്മുടെ സൗത്ത് ഇന്ത്യയിലുള്ള മൈസൂരിൽ നിന്ന് തന്നെയാണ് അതിൻ്റെ ഒരു കൃഷ്ണശിലയിൽ കൊത്തിയിട്ട് ഇവിടെയുള്ള ഒരു യോഗി അദ്ദേഹമാണിത് കൊത്തിയതെന്ന് പറയുന്നു. ഇത് പ്രതിഷ്ഠയ്ക്ക് വേണ്ടി അവിടെ എത്തുമ്പോൾ കേരളം വൈകുന്നേരം ഈ ദീപം കൊളുത്തി ഇതിനോട് സ്വാഗതം അഭ്യർത്ഥിക്കും, കേരളത്തിലെ ഭൂരിഭാഗം ആളുകൾ അഭ്യർത്ഥിക്കും എന്നുള്ളതിൽ ഹിന്ദു വിഭാഗം പ്രധാനമായിട്ടും അതിലേക്ക് ഉൾപ്പെടുമെന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. കാരണം യോഗക്ഷേമ സഭ അവിടെ തൊട്ട് നമ്പൂരി മുതൽ നായാടി വരെയുള്ള സഭകൾ, അതുപോലെ N S S Nair Service Society, Sreenarayana Dharma Paripalaka Sangham S N D P, Dheevara Sabha, അങ്ങനെയുള്ള എല്ലാ സഭകളും ഹിന്ദു മുന്നണിയിലുള്ള സാമുദായിക സംഘടനകളെല്ലാം തന്നെ ഇതിന് ഭൂരിപക്ഷം സമുദായിക സംഘടനകൾ ഇതിന് അനുകൂലമായി നിൽക്കുമ്പോൾ ഈ അക്ഷതം പല വീടുകളും ഹിന്ദു വിഭാഗത്തിലുള്ള ഹിന്ദു സമുദായത്തിൽപ്പെട്ട പല വീടുകളിലും എത്തിക്കാൻ ആർ എസ് എസ്സുകാർ കിണഞ്ഞ് പരിശ്രമിച്ച് വിജയിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാരെ അല്ലെങ്കിൽ സഖാക്കളായിട്ടുള്ള ഹിന്ദുക്കളുണ്ടാവാം, അവർ ഈ സഖാക്കന്മാരെ പേടിച്ചിട്ടാണെങ്കിലും ഒരു വിളക്കുള്ളിൽ കത്തിക്കും എന്നുള്ളത് അത് ഭക്തിയുടെ മുഖമാണ്.
നായന്മാരുടെ ആ സാമുദായിക സംഘടനകൾ.
പണ്ട് ഒരു വനിതാ മതിലിൽ ഈ വർത്താനം കേട്ട് പങ്കെടുത്ത് രാത്രി കിടന്നുറങ്ങി രാവിലെ കണ്ടത് ശബരിമലയിലെ ആചാര ലംഘനമാണ് എന്നുള്ളൊരു വിശ്വാസവും ബോധ്യവുമുള്ള സഖാക്കളായിട്ടുള്ള ഹിന്ദുക്കൾ വസിക്കുന്ന ഒരു നാട്ടിലാണ് ഈ ദീപം തെളിയിക്കുക എന്നുള്ളതും സത്യമാണ്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്കപ്പുറമുള്ള വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും അടുത്ത ദിവസം കാണാം. നന്ദി, നമസ്കാരം.